അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാളെ നടക്കുന്ന ദുറൂസ് പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറും ഉത്തരങ്ങളുമാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരമെടുത്ത് പൂരിപ്പിക്കുക. ഓരോന്നിനും ഓരോ മാർക്ക് വീതമാണ് നൽകപ്പെടുന്നത്. രണ്ട്, കമ്മിൽ ബിൽ മുനാസിബി മിനൽ കൗസൈനി. ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരമെടുത്ത് പൂരിപ്പിക്കുക. ഓരോന്നിനും ഓരോ മാർക്ക് വീതം. മൂന്ന്, അജിബ് ഉത്തരം എഴുതുക. അഞ്ച് ചോദ്യങ്ങൾക്ക് മൂന്ന് മാർക്ക് വീതമാണ് നൽകപ്പെടുക. ചോദ്യത്തിനുത്തരം അറബിയിലോ അറബി മലയാളത്തിലോ എഴുതാവുന്നതാണ്. നാല്, ഉക്തുബ് ഇസ്നൈനി രണ്ട് കാര്യങ്ങൾ എഴുതുക. ഒന്നിന് ഒരു ചോദ്യത്തിന് ഓരോ ഉത്തരത്തിന് രണ്ട് മാർക്ക് വീതമാണ് നൽകപ്പെടുന്നത്. അഞ്ച്, മൻ കാല ലിമൻ കാല ആര് ആരോട് പറഞ്ഞു. മൂന്ന് ചോദ്യമാണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിന്റെ ഉത്തരത്തിനും രണ്ട് മാർക്ക് വീതം നൽകപ്പെടും. ആര് പറഞ്ഞു, ആരോട് പറഞ്ഞു, രണ്ടും നിങ്ങൾ ആൻസർ ചെയ്യണം. ആറ്, തമ്മിം പൂർത്തീകരിക്കുക. പാഠത്തിലൊരു വരി തന്നിട്ട് അതിന്റെ ബാക്കി പൂരിപ്പിച്ചു കൊടുക്കണം. മൂന്ന് ചോദ്യം, ഓരോ ചോദ്യത്തിനും രണ്ട് മാർക്ക് വീതമാണ് നൽകപ്പെടുന്നത്. ഏഴാമത്തെ ചോദ്യം തർജിം അർത്ഥം എഴുതുക. നാല് മാർക്കാണ്. എട്ടാമത്തത് അർത്ഥം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അറബി മലയാളത്തിലാണ് അർത്ഥം എഴുതേണ്ടത്. എട്ട്, ഉക്തുബുൽ മാന വാക്കർത്ഥം എഴുതുക. രണ്ട് പദമാണ് ഉണ്ടാവുക. രണ്ട് പദത്തിന്റെ അർത്ഥം എഴുതിയാൽ രണ്ട് മാർക്ക്. ഓരോന്നിനും ഓരോ മാർക്ക് വീതം. വാക്കിന്റെ അർത്ഥം എഴുതുമ്പോഴും അറബി മലയാളത്തിൽ എഴുതാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ നടക്കുന്ന പരീക്ഷയ്ക്ക് എല്ലാവർക്കും ഉന്നതമായ വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.